ഗുജറാത്തിലെ ദ്വാരകയിൽ കാർ ട്രക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ തുറവൂർ സ്വദേശികളായ ദമ്പതിമാർക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ തുറവൂർ പഞ്ചായത്ത് 4-ാം വാർഡ് ഓലിക്കര ഇല്ലത്ത് വാസുദേവൻ മുസത്തും ഭാര്യ യാമിനിയുമാണ് മരിച്ചത്. ജനുവരി 7 ചൊവ്വാഴ്ചയായിരുന്നു അപകടം നടന്നത്. ഗുജറാത്തിൽ ദ്വാരകയ്ക്കടുത്ത് മിട്ടാപ്പൂരിൽ വെച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് വിവരം. ഡൽഹിയിൽ റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്ന വാസുദേവൻ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കഴിഞ്ഞ 2 വർഷമായി തുറവൂരിലാണ് കുടുംബസമേതം താമസിച്ചിരുന്നത്. ദമ്പതിമാർക്ക് ഒരു മകളാണുള്ളത്. അമേരിക്കയിൽ താമസിക്കുന്ന മകൾ സ്വാതിയും ഭർത്താവ് ഹിമാൻഷുവും നാട്ടിൽ വന്നതിനു ശേഷം തിരികെ അമേരിക്കയിലേക്ക് പോകുന്നതിന് യാത്രയാക്കാൻ ഡൽഹിയിൽ പോയതായിരുന്നു കുടുംബം. ശേഷം നാട്ടിലേക്കുള്ള മടക്കയാത്രക്കിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്ന 3 പേരും മരണപ്പെട്ടു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.